13 വയസ്സിനിടെ രണ്ട് ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തി പ്രശസ്തനായ മലയാളി ബാലൻ? സൂര്യനാരായണൻ, കാസർഗോഡ് സ്വദേശി. ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 151. ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം? ഫിൻലാൻഡ്. 2025-ൽ കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി നിയമിതയായ ആദ്യ വനിത? OM Shaleena. നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി? നക്ഷ. പഴങ്ങളിൽ നിന്നും കേരള കാർഷിക സർവകലാശാല നിർമ്മിച്ച വൈൻ? നിള. ഓൺലൈൻ വ്യാജ വാർത്തകൾക്കെതിരെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനായി കൈറ്റ് ആരംഭിച്ച പദ്ധതി? സത്യമേവ ജയതേ. 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 130. 2025-ലെ മാനവ വികസന സൂചികയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്? ഐസ്ലാൻഡ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം? വൈഭവ് സൂര്യവംശി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ തുരങ്കം? ദേവപ്രയാഗ് ജനാസു തുരങ്കം. 2025-ലെ World Press Photo of the Year പുരസ്കാരം ലഭിച്ചത്? സമർ അബു എലൂഫ്. 2025-ലെ ബിംസ്റ്റെക് ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? തായ്ലാൻഡ്. 2025-ലെ ലോക ക്യാൻസർ ദിന പ്രമേയം? United by unique. പ്രഥമ ഭാരതീയ വിദ്യാ കീർത്തി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ശ്രീകുമാരൻ തമ്പി. ഏറ്റവും വലിയ ഉൾക്കടൽ? ഹഡ്സൺ ഉൾക്കടൽ, കാനഡ. ചെങ്കടലിനെയും ഇന്ത്യൻ മഹാസമുദ്രത്തെയും ബന്ധിപ്പിക്കുന്നത്? ഏദൻ ഉൾക്കടൽ. കരഭാഗത്തേക്ക് തള്ളി നിൽക്കുന്ന വിശാലമായ സമുദ്രഭാഗങ്ങൾ അറിയപ്പെടുന്നത്? ഉൾക്കടലുകൾ.